നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാർഗഴി മാസത്തിലെ അഥവാ ധനുമാസത്തിലെ അമാവാസി ദിവസം ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു വഴിപാടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഏതു മതസ്ഥർക്കും വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരു അത്ഭുത വഴിപാടാണിത്. ഒരു മാസത്തിൽ ചില പ്രത്യേക ദിവസം ദൈവങ്ങളുടെ വശ്യ ദിവസമായി പറയാറുണ്ട്. അതായത് മാജിക് നമ്പർ എന്ന് പറയും. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഏഞ്ചൽ നമ്പർ. ഇന്ന് പറയാൻ പോകുന്ന angel number triple one angel നമ്പറാണ്. അതെങ്ങനെയാണെന്നാൽ പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതിൽ വർഷം നിങ്ങൾ കണക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. അതായത് തീയതിയും മാസവും മാത്രം കണക്കിലെടുത്താൽ മതിയാകും. പതിനൊന്നാം തീയതി ഒന്നാം മാസം. ഇത് ട്രിപ്പിൾ വൺ ഏഞ്ചൽ നമ്പറായിട്ടാണ് വരുന്നത്. ഈ ട്രിപ്പിൾ വൺ ഏഞ്ചൽ നമ്പർ ഈ വരുന്ന പതിനൊന്നാം തീയതി വ്യാഴാഴ്ച ദിവസം എങ്ങനെയാണ് നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടതെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ ട്രിപ്പിൾ വൺ വരുന്ന രീതിയിൽ സമയം എപ്പോഴാണെന്ന് നോക്കാം. ഒന്നാമതായി പുലർച്ചെ ഒന്ന് പതിനൊന്നാണ്. അർദ്ധരാത്രി ആയതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് എല്ലാവരും നല്ല ഉറക്കത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നമുക്ക് പ്രയോജനപ്പെടുത്തുവാൻ കഴിയില്ല. ഇനി നെക്സ്റ്റ് വരുന്ന സമയം ഏതാണെന്നാൽ രാവിലെ പതിനൊന്ന് ഒന്നാണ്. അതിനുശേഷം വരുന്ന സമയം ഏതാണെന്നാൽ ഉച്ചയ്ക്ക് ഒന്ന് പതിനൊന്നാണ്. ഉച്ചയ്ക്ക് ശേഷം വരുന്ന ഒന്ന് പതിനൊന്ന് ആ ഒരു സമയം വളരെയധികം പവർഫുള്ളായ ഒരു സമയമാണ്. അതായത് വ്യാഴാഴ്ച ഒരു മണി മുതൽ രണ്ടു മണി വരെയാണ് ഗുരുഹോര വരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആപ്റ്റായ ഒരു സമയവും ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം ആരും തന്നെ പാഴാക്കരുത്. അതായത് ജനുവരി പതിനൊന്നാം തീയതി വ്യാഴാഴ്ച ഒരു മണി മുതൽ ഒന്ന് പതിനൊന്ന് വരെയുള്ള ഈ ഒരു സമയം വളരെയധികം ശക്തിയാർന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അത് ഒരു പേപ്പറിൽ പതിനൊന്ന് തവണ എഴുതുക. എഴുതുമ്പോൾ വളരെ ചുരുക്കിയാണ് എഴുതേണ്ടത്. ഇപ്പോൾ നിങ്ങളുടെ ആവശ്യം ഒരു പത്ത് ലക്ഷം രൂപയാണ് എങ്കിൽ പത്ത് ലക്ഷം രൂപ വേണമെന്ന് ക്ലിയർ ആയിട്ട് പേപ്പറിൽ എഴുതുക. ഇനി എഴുതുമ്പോൾ വെറും പതിനൊന്ന് തവണ മാത്രം എഴുതിയാൽ മതിയാകും. പതിനൊന്ന് തവണ പേപ്പറിൽ എഴുതുന്നതിനോടൊപ്പം തന്നെ ഒരു ബേ ലീഫിലും നിങ്ങൾക്ക് ആവശ്യമുള്ള തുക എഴുതി ഇതിനോടൊപ്പം വയ്ക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ ഭാര്യയുമായി ഒത്തുചേരണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഭാര്യയുമായി ഒത്തൊരുമയുള്ള ജീവിതം എന്നെഴുതാവുന്നതാണ്. ഇനി രോഗങ്ങൾ മാറി നല്ല ആരോഗ്യമുണ്ടാകണമെങ്കിൽ ആരോഗ്യമുള്ള ജീവിതം എന്നെഴുതാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നിങ്ങൾക്ക് പേപ്പറിൽ എഴുതാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണോ അത് വളരെ ചെറിയ ഒരു സെന്റൻസിൽ നിങ്ങൾ എഴുതാവുന്നതാണ്. ഇനി ഒരുപാട് പേർക്ക് സംശയമുണ്ടാകും, കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ, പീരീഡ്സ് ആയവർക്ക് ചെയ്യുവാൻ സാധിക്കുമോ, മാത്രമല്ല നോൺ വെജ് കഴിച്ചു പോയാലും ഇത് ചെയ്യുവാനാകുമോ എന്നൊക്കെ. അങ്ങനെ യാതൊരു നിയന്ത്രണങ്ങളും ഈ ഒരു മെത്തേഡിനില്ല. ആർക്കു വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. അതായത് ഈ ഒരു സമയം എന്നാൽ അത് പ്രപഞ്ചത്തിനും നമുക്കുമിടയിൽ ഒരു ബന്ധമുണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ പീരീഡ്സ് ആയിരുന്നാലോ നോൺ വെജ് കഴിച്ചാലോ ഇനി കുളിച്ചില്ല എങ്കിൽ പോലും ഈ ഒരു മെത്തേഡ് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഗുരു ഹോര എന്നാൽ അത്രയധികം പവർഫുള്ളായ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ അത്ഭുത സമയം ആരും പാഴാക്കരുത്. കാരണം ഇത്രയും ശക്തിയാർന്ന പവർഫുള്ളായ ഒരു സമയം ചിലപ്പോൾ ഇനി ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം ഈ ഒരു സമയം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് ഒന്ന് മുതൽ ഒന്ന് പതിനൊന്ന് വരെയുള്ള നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു സമയം ഒരു ഗോൾഡൻ ചാൻസ് എന്ന് തന്നെ പറയാം. ജനുവരി പതിനൊന്നാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുതൽ ഒന്ന് പതിനൊന്നിനുള്ളിലാണ് ഇത് എഴുതേണ്ടത്. ഏകദേശം ഒരു മണിയാകുമ്പോൾ തന്നെ ഒരു വൈറ്റ് പേപ്പർ എടുക്കുക. അതിൽ നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അതിൽ എഴുതാവുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഉച്ചയ്ക്ക് ഒന്ന് പതിനൊന്നിനുള്ളിൽ തന്നെ എഴുതി തീരേണ്ടതാണ്. ഭർത്താവിൻ്റെ മദ്യപാനം തീരണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഭർത്താവ് മദ്യപാനം മറക്കണം അല്ലെങ്കിൽ നിർത്തണം എന്നെഴുതാവുന്നതാണ്. ഇനി അതല്ല, വിദേശ ജോലിയാണ് വേണ്ടതെങ്കിൽ വിദേശ ജോലി എന്നെഴുതാവുന്നതാണ്. സന്താന ഭാഗ്യത്തിന് സന്താന ഭാഗ്യം എന്നെഴുതാവുന്നതാണ്. ഇനി കടബാധ്യത മൂലം വിഷമിക്കുന്നവർക്ക് നിങ്ങളുടെ കടം മൊത്തം എത്ര തുകയാണോ ആ തുക എഴുതി കടം തീരണമെന്ന് എഴുതാവുന്നതാണ്. ഇനി മക്കൾക്ക് ബോർഡ് എക്സാമിന് നല്ല മാർക്ക് വേണമെങ്കിൽ അതും എഴുതാവുന്നതാണ്. ഇനി കുടുംബത്തിൽ സന്തോഷമുണ്ടാകണമെങ്കിൽ കുടുംബത്തിൽ സന്തോഷമുണ്ടാകണമെന്ന് എഴുതാവുന്നതാണ്. ഇനി കലഹങ്ങളാണ് തീരേണ്ടതെങ്കിൽ കുടുംബ കലഹമില്ലാതാകണം അല്ലെങ്കിൽ കുടുംബത്തിൽ വഴക്ക് ഇല്ലാതാകണം എന്നെഴുതാവുന്നതാണ്. നല്ല ജോലി, വരുമാന വർധനവ്, അങ്ങനെ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അത് പതിനൊന്ന് തവണ പേപ്പറിൽ എഴുതാവുന്നതാണ്. ഞാനിവിടെ കുടുംബത്തിൽ സന്തോഷം എന്നാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹം പേപ്പറിൽ പതിനൊന്ന് തവണ എഴുതിയതിനു ശേഷം ഒരു ബേ ലീഫിൽ കൂടി നിങ്ങളുടെ ആ ആഗ്രഹം എഴുതുക. ഇതേ രീതിയിൽ നിങ്ങൾക്ക് പണമാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എമൗണ്ട് എഴുതാവുന്നതാണ്. അത് തന്നെ ബേ ലീഫിലും എഴുതുക. ഇങ്ങനെ എഴുതിയതിന് ശേഷം നല്ലതുപോലെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വീട്ടിലിരുന്നും ഇത് എഴുതാവുന്നതാണ്. അതല്ല, ഈ ഒരു സമയം നിങ്ങൾ വീട്ടിലില്ല, പുറത്താണെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്ന് എഴുതാവുന്നതാണ്. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അല്ലെങ്കിൽ ഓഫീസിലിരുന്നോ അങ്ങനെ എവിടെയിരുന്നും ഇത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. പതിനൊന്ന് തവണ എഴുതുവാൻ കുറഞ്ഞത് ഒരു രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ആർക്കും ഇത് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ജനുവരി പതിനൊന്നാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി മുതൽ ഒന്ന് പതിനൊന്നിനുള്ളിൽ ഇതെഴുതി നിങ്ങളുടെ മണി പേഴ്സിലോ അല്ലെങ്കിൽ എവിടെയാണോ നിങ്ങൾക്ക് വെക്കുവാൻ സാധിക്കുന്നത് അവിടെ സുരക്ഷിതമായി വെക്കാവുന്നതാണ്. ഇനി ഒരു വീട്ടിൽ നാലു പേരുണ്ടെങ്കിൽ ആ നാലു പേർക്കും ഓരോ ആഗ്രഹങ്ങൾ എഴുതി ഇതേ രീതിയിൽ വെക്കാവുന്നതാണ്. അതായത് അവരവർക്ക് എന്താണോ ആവശ്യം അല്ലെങ്കിൽ ആഗ്രഹമുള്ളത് അത് നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെ എഴുതാവുന്നതാണ്. ഇങ്ങനെ എഴുതിയതിനു ശേഷം ഭദ്രമായി ഇതെടുത്ത് വെക്കാവുന്നതാണ്. പിന്നീട് പതിനൊന്ന് ദിവസത്തിന് ശേഷം, അതായത് ജനുവരി പതിനൊന്നാം തീയതി ഇത് നിങ്ങൾ എഴുതിയാൽ ജനുവരി ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച എഴുതി വെച്ചിരിക്കുന്ന ബേ ലീഫ് നിങ്ങൾക്ക് കത്തിച്ച് കളയാവുന്നതാണ്. എഴുതിയ പേപ്പർ നിങ്ങളുടെ അലമാരയിലോ പേഴ്സിലോ മേശയിലോ അങ്ങനെ എവിടെയാണോ നിങ്ങൾക്ക് വെക്കുവാൻ താല്പര്യമുള്ളത് അവിടെ വെക്കാവുന്നതാണ്. എഴുതിയ പേപ്പർ ഇങ്ങനെ വെക്കുന്നതിലൂടെ നിങ്ങൾ എഴുതിയ ആ ആഗ്രഹം സാധിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഇതിലൊരു വിശ്വാസമുണ്ടാകുന്നതാണ്.
പിന്നീട് ഇതേപോലൊരു മാജിക് ഡേ വരുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നം എന്താണോ അത് മാറുവാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം എന്താണോ അതിനായി ഇതേ രീതിയിൽ തന്നെ വീണ്ടും എഴുതാവുന്നതാണ്. ഒരു ദിവസത്തിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും അല്ലെങ്കിൽ കുറഞ്ഞത് ഒരു പ്രാവശ്യമെങ്കിലും ഈ എഴുതിയ പേപ്പർ നിങ്ങളെടുത്ത് കാണേണ്ടതാണ്. അതായത് പേപ്പറിൽ നിങ്ങൾ എന്താണോ എഴുതിയിരിക്കുന്നത് അത് നടന്നു കഴിഞ്ഞു എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് കാണുക. ആ രീതിയിൽ വേണം എഴുതിയ പേപ്പർ നിങ്ങൾ കാണുവാൻ. ഇതേ രീതിയിൽ തന്നെ ഒരു വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും അവരുടെ ആഗ്രഹങ്ങൾക്കും ആവശ്യത്തിനുമായി ഇതേ രീതിയിൽ തന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എഴുതാവുന്നതാണ്. അതിനുശേഷം എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുൻപായി ഒരു തവണയെങ്കിലും അതിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ നോക്കാവുന്നതാണ്. ഇനി പേഴ്സിലാണ് അല്ലെങ്കിൽ അലമാരയിലാണ് ഈ പേപ്പർ നിങ്ങൾ വെക്കുന്നതെങ്കിൽ നല്ലതുപോലെ മടക്കി വെക്കാവുന്നതാണ്. ജനുവരി പതിനൊന്നാം തീയതി ഇത് എഴുതിയതിന് ശേഷം ജനുവരി ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച തന്നെ ഈ ബേലീഫ് കത്തിച്ച് കളയാവുന്നതാണ്. ഞായറാഴ്ച, അതായത് ജനുവരി ഇരുപത്തി ഒന്നാം തീയതി ഈ ബേലീഫ് കത്തിച്ച് കളയുവാൻ നിങ്ങൾ മറന്നുപോയാൽ പതിമൂന്നാമതോ അല്ലെങ്കിൽ പതിനഞ്ചാമത്തെ ദിവസമോ ഇത് നിങ്ങൾക്ക് കത്തിച്ച് കളയാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പതിനൊന്ന് ദിവസത്തിന് ശേഷം ബേലീഫ് മാത്രമേ കത്തിക്കുവാൻ പാടുള്ളൂ. പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആ പേപ്പറിൽ എഴുതിയത് അത് വളരെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതാണ്. അത്രയേറെ ശക്തിയാർന്ന ഒരു സമയമാണ് ഗുരുഹോര എന്നത്. അതുകൊണ്ട് ജനുവരി പതിനൊന്നാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുതൽ ഒന്ന് പതിനൊന്നിനുള്ളിൽ വരുന്ന വളരെയധികം ശക്തിയാർന്ന ഈ ഒരു സമയം ആരും തന്നെ പാഴാക്കരുത്. പൂർണ്ണ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഈ ഒരു പരിഹാരം ചെയ്താൽ തീർച്ചയായും കൈമേൽ ഫലം ഉറപ്പാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.